ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാനിന്ന് പറയാൻ പോകുന്നത് ശ്രീകൃഷ്ണൻ്റെ വരാഹ അവതാരത്തെക്കുറിച്ചാണ്. ബ്രഹ്മപുത്രനായ സ്വയംഭുമനു പിതാവിൻ്റെ ആജ്ഞയെ അനുസരിപ്പാൻ കാത്തുനിന്നു. അതുകൊണ്ട് സന്തുഷ്ടനായ ബ്രഹ്മാവ് പ്രജാവൃദ്ധി ചെയ്യാൻ കൽപ്പിച്ചു. മനു നോക്കിയപ്പോൾ സൃഷ്ടിക്ക് ആധാരമായ ഭൂമി വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്നതായി കണ്ടു. അതിനെ ഉദ്ധരിച്ചു തരണമെന്ന് ബ്രഹ്മാവിനോട് പ്രാർത്ഥിച്ചു. ഇക്കാര്യം തന്നാൽ അസാധ്യമാണെന്ന് കണ്ടിട്ട് ബ്രഹ്മാവ് സർവേശ്വരനെ ഭക്തിപൂർവം ധ്യാനിച്ച് ആശ്രയിച്ചു. ഭഗവാൻ ഒരു ചെറിയ വരാഹരൂപത്തിൽ ബ്രഹ്മാവിൻ്റെ നാസികയിൽ കൂടി അവതരിച്ചു. പുറത്തു വന്ന ക്ഷണത്തിൽ ആ മൂർത്തി പർവ്വതാകാരമായി വളർന്ന് ഗംഭീരമായി ഗർജിച്ചു. അത് കേട്ടപ്പോൾ ഭഗവാൻ അവതരിച്ചിരിക്കുകയാണെന്ന് അറിഞ്ഞ് ബ്രഹ്മാദിദേവന്മാർ സന്തോഷിച്ച് സ്തുതിച്ചു. വരാഹമൂർത്തി ജലാന്തർഭാഗത്തിൽ പ്രവേശിച്ച് ഭൂമിയെ തേറ്റമേൽ ഉയർത്തിക്കൊണ്ടുവരാൻ നോക്കി. ആ സമയം ഹിരണ്യാക്ഷൻ എന്ന അസുരൻ യുദ്ധത്തിനായി വന്നു. ഗർവത്തോടെ അസുരൻ പറഞ്ഞു, എവിടേക്കാണ് പോകുന്നത്? ഭൂമി എൻ്റേതാണ്. വരാഹമൂർത്തി ചിരിച്ചു. ഇത് സർവ്വലോകങ്ങളുടെ അമ്മയാണ്. ഞാൻ അവളെ രക്ഷിക്കാനാണ് വന്നത്. ഇരുവരും തമ്മിൽ ഭീകരമായൊരു യുദ്ധം തുടങ്ങി. ജലം പൊങ്ങിയും പൊങ്ങി പൊങ്ങിയും ആകാശം മുഴങ്ങിയും പർവ്വതങ്ങളിൽ വരെ ശബ്ദം കേൾക്കാവുന്നത്ര ഭയങ്കരമായ പോരാട്ടം. ഒടുവിൽ വരാഹമൂർത്തി തൻ്റെ ശക്തിയാൽ ഹിരണ്യാക്ഷനെ സംഹരിച്ചു. വരാഹമൂർത്തി ഭൂമിദേവിയെ തൻ്റെ ദന്തങ്ങളിൽ പതുക്കെ പിടിച്ചുയർത്തി യഥാസ്ഥാനത്ത് സ്ഥാപിച്ചു. അസുരഭയം തീർന്ന ദേവതകൾ യജ്ഞവരാഹമൂർത്തിയെ ഭക്തിപൂർവം സ്തുതിച്ചു. ദേവമൂർത്തേ, യജ്ഞപുരുഷ, നിന്തിരുവടിയുടെ ഈ ആകാരത്തിൽ യജ്ഞത്തിനാവശ്യമായ സകല സാമഗ്രികളും സ്ഥിതി ചെയ്യുന്നതായി ഞങ്ങൾ കാണുന്നു. വേദോക്തങ്ങളായ മന്ത്രങ്ങളും ദേവതകളും ദ്രവ്യങ്ങളും യജ്ഞകർമ്മങ്ങളെല്ലാം നിന്തിരുവടി തന്നെ. നിഷ്കാമ കർമ്മപരിപാകത്തിന് വൈരാഗ്യവും ഭക്തിയും മനോജയവുമുണ്ടാകുമ്പോൾ ആത്മജ്ഞാനത്തെ ഉപദേശിച്ച് സംസാരത്തിൽ നിന്ന് കരകയറ്റുന്ന പരമഗുരുവും അവിടുന്ന് തന്നെ. സർവശക്തനായ അവിടുത്തേക്ക് ഈ ഭൂമിയുടെ ഉദ്ധാരണം മതയാനയ്ക്ക് ഒരു താമരവള്ളിയെ ധരിക്കുന്നത് പോലെ നിസാരമാണ്. അവിടുത്തെ ശരീരജലസ്പർശമേറ്റ് സത്യലോകം വരെയുള്ള സകല ലോകവാസികളും പരിശുദ്ധരായി തീർന്നു. ഹേ ഭഗവാൻ, മായാമോഹിതരായ ഞങ്ങൾ അപ്രമേയനായ നിന്തിരുവടിയെ അല്പവും അറിയുന്നവരല്ല. ഞങ്ങൾ തൃപ്പാദങ്ങളിൽ ശരണം പ്രാപിക്കുന്നു. ഇപ്രകാരം പ്രാർത്ഥിച്ച് ദേവതകളുടെ സങ്കടം തീർത്തിട്ട് ഭഗവാൻ അന്തർദാനം ചെയ്തു. ഭഗവാന്റെ വരാഹവതാരം എന്ന ഈ അത്ഭുതകഥ സർവമംഗളകരമാണ്. ഇത് കേൾക്കാനും കീർത്തിക്കാനും അധികാരികൾ ഭക്തന്മാർ മാത്രമാണ്.
ശുദ്ധഭക്തന്മാരിൽ പ്രഭു ശീഘ്രം പ്രസാദിക്കുന്നു. ഭഗവാൻ പ്രസാദിച്ചാൽ ലഭിക്കാത്തതെന്ത്? എന്നാൽ ഭഗവത് കഥാമൃതപാനത്താൽ തൃപ്തനായ ഭക്തൻ സ്വാമിയിൽ നിന്ന് വേറൊന്നും തന്നെ ആവശ്യപ്പെടുകയില്ല. എങ്കിലും ഭക്തവത്സലൻ കൈവല്യത്തെ കൊടുക്കുന്നു. അത് കിട്ടിയാലും ഭക്തൻ പരമാനന്ദപ്രദമായ ഭഗവത് കഥാമൃതം തുടർന്ന് പാനം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അടുത്ത ഭാഗത്തിൽ പറയാൻ പോകുന്നത് ഹിരണ്യാക്ഷൻ, ഹിരണ്യകശിപു എന്നിവരെ കുറിച്ചുള്ള കഥയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. നന്ദി, നമസ്കാരം.